ഓർമ്മകളുടെ ഒരു കോണിൽ പഴമയുടെ ഒരു രുചി എന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. അങ്ങനെ ഒരു രുചിയാണ് കിഴങ്ങ് വർഗത്തിൽപ്പെട്ട കാച്ചിൽ. പല തരത്തിലുള്ള കാച്ചിലുകളുണ്ട്. നീലക്കാച്ചിൽ, കടുവാക്കയ്യൻ കാച്ചിൽ, വള്ളിക്കാച്ചിൽ, കാട്ടുകാച്ചിൽ, മഞ്ഞക്കാച്ചിൽ, പാതാളക്കാച്ചിൽ, അങ്ങനെ വിവിധയിനം വെറൈറ്റീസ് ഉണ്ട്. പല സ്ഥലങ്ങളിലും പല പേരുകളിലായിട്ടാണ് കാച്ചിൽ അറിയപ്പെടുന്നത്. നമ്മുടെ പറമ്പിലുണ്ടായ മഞ്ഞക്കാച്ചിലാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഒപ്പം ചമ്മന്തിയും. കാച്ചിലിങ്ങനെ വെട്ടി ഒരുക്കി എടുക്കുമ്പം എനിക്ക് എൻ്റെ പഴയ കുട്ടിക്കാലമാണ് ഓർമ്മ വരുന്നത്. അന്ന് കുടുംബ വീട്ടിൽ എല്ലാവരും, ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സും കുടുംബ വീട്ടിലെത്തുമായിരുന്നു. അപ്പോൾ ഇതുപോലെ കാച്ചിൽ, ചേമ്പ്, ചേന, കപ്പ ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ പറമ്പിൽ പോയി പറിക്കുകയും ഇത് വേവിച്ച് ഒന്നിച്ചെല്ലാവരും ഇരുന്ന് കഴിക്കുകയും അതിൻ്റെ കൂടെ വത്തലമുളക് ചമ്മന്തിയും മുളക് ചമ്മന്തി, കാന്താരി മുളക് ചമ്മന്തി, ഉള്ളി ചമ്മന്തി, അങ്ങനെ വിവിധ ഇനം ചമ്മന്തികളും കൂട്ടി അന്ന് കഴിച്ചിരുന്ന രുചി ഇന്നും നാവിൽ മാറാതെ നിൽപ്പുണ്ട്.
ഉള്ളത് മതി.
ഭക്ഷ്യയോഗ്യമല്ലാത്ത കാച്ചിലുകളും നമ്മുടെ ഈ നാട്ടിൽ സുലഭമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയായിട്ട് വേണം നമ്മൾ കാച്ചിലെടുക്കാനായി. കാച്ചിലിനുള്ളിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ദഹനശക്തി കൂട്ടുന്നു.
ഇതെങ്ങനെ കഴുകി കളയണമെന്ന് അറിയാം.
കാച്ചിലിൽ ഫൈബറും കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സും ഉള്ളതിനാൽ പ്രമേഹ രോഗികൾക്ക് ഉപകാരപ്രദമാണ്.
വേണമെന്നില്ല.
ശരീരശക്തി വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം നിലനിർത്തുകയും ത്വക്ക് രോഗങ്ങൾക്ക് നല്ലതുമാണ് ഈ ഒരു കാച്ചിൽ. അതുമാത്രമല്ല, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും ഇത് ബഹുകേമം തന്നെ. എന്നിരുന്നാലും അമിതമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ കാച്ചിലും അമിതമായാൽ ഈ ഗുണങ്ങളെല്ലാം ദോഷമായി മാറാനും സാധ്യതയുണ്ട്.
മണ്ണൊക്കെ പോയില്ലേ?
മറ്റൊരു കാര്യം, നല്ലതുപോലെ വേവിച്ചതിന് ശേഷം മാത്രമേ കാച്ചിൽ കഴിക്കാൻ പാടുള്ളൂ. കാച്ചിൽ നന്നായി കഴുകി വൃത്തിയാക്കുക. അതിലെ മണ്ണുകളെല്ലാം പൂർണ്ണമായും നീക്കം ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കുക.
ഇനി കഴുകണം. ഓ മതി.
നമ്മൾ കാച്ചിൽ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഓരോ കാച്ചിലും കുക്കറിലേക്ക് പറക്കിയിടുക.
കൊണ്ടേ
അതിനുശേഷം ആവശ്യമായിട്ടുള്ള വെള്ളമൊഴിച്ച് ഉപ്പും ചേർക്കുക.
ഇനി നമ്മൾ കലത്തിലാണ് വേവിക്കുന്നതെങ്കിൽ തിള വന്നതിന് ശേഷമാണ് ഉപ്പിടുന്നത്. ഇപ്പം നമ്മൾ കുക്കറിലാകുന്ന ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉപ്പ് ആദ്യമേ ചേർത്തിട്ട് കുക്കർ അടച്ച് വെക്കുന്നത്. ഫുള്ളിലിട്ട് വേണം വേവിക്കാൻ. നമ്മൾ തീ കുറച്ചാണ് നമ്മൾ വേവിക്കുന്നതെങ്കിൽ കാച്ചിൽ വാടിപ്പോവാനായി ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തീ ഹൈ ഫ്ലെയിമിലിട്ട് വേണം വേവിക്കാനായിട്ട്. നല്ലപോലെ കാച്ചിൽ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്ന് കാച്ചിലെല്ലാം നമ്മൾ കോരി മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാം. അതിനുവേണ്ടി ആവശ്യമായ രണ്ട് മുളക് ആദ്യം നമ്മൾ മിക്സിയിലിട്ടൊന്ന് അരച്ചു. അതിനുശേഷം വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇടുകയാണ്. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. ആ അരച്ച കൂട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കുക. ഈയൊരു രീതിയിൽ മാത്രമല്ല, കപ്പയും ചക്കയും നമ്മൾ തേങ്ങ അരച്ച് വേവിക്കുന്നത് പോലെ തന്നെ കാച്ചിലും നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇത് വേവിച്ച് മാത്രമല്ല കറിയായിട്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം രുചികരമായിട്ടുള്ള ഇന്നത്തെ വിഭവം നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചമ്മന്തിയായിട്ടോ ഉണക്കമീൻ കൂട്ടിയോ മാങ്ങ അച്ചാർ കൂട്ടിയോ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, see you.